Have you seen that?
Ireland ജനത സഹികെട്ട് അഭയാർത്ഥികൾക്ക് നേരെ അതിക്രമം അഴിച്ചുവിടുന്നു. ഇന്ത്യക്കാരെ കാണുന്നത് തന്നെ അവർക്ക് കലിപ്പാണ് എന്നുള്ളതാണ്. എവിടെ നിന്ന് കണ്ടാലും മൂക്കിടിച്ച് ചോര വരുത്തുന്ന ഒരു പ്രവണത അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. ഒരു പക്ഷേ ഇതിനൊക്കെ വഴിവെച്ചത് ഒരുപാട് അഭയാർത്ഥികളും ഇന്ത്യയിൽ നിന്നും വലിഞ്ഞു കയറി ചെന്ന കുറെ മണഗുണാഞ്ചന്മാരുമാണ് എന്ന കാര്യവും നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടു മാസം മുമ്പ് വരെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്തൊന്നും മറ്റുള്ള രാജ്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. കാനഡ, അതേപോലെ തന്നെ ഫ്രാൻസ്, ജർമ്മൻ, യു കെ എന്നീ സ്ഥലങ്ങളിലൊക്കെ മലയാളികളാണെങ്കിലും ബംഗാളികളാണ്, നമ്മൾ ബംഗാളികൾ എന്ന് പറയുന്നത് ഹിന്ദിക്കാരെയാണ്, ഇവരാണെങ്കിലും ശരി പൊതു ഇടങ്ങളിൽ മറ്റൊരു രാജ്യത്തേക്ക് കയറി ചെന്ന് അവരുടെ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കുറെ പേക്കൂത്തുകൾ നടത്തുന്നത് നമ്മൾ ചർച്ച ചെയ്തതാ. ഇപ്പൊ അയർലാൻഡിലെ ജനത ശരിക്കും ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. ഒരു പതിനാറ് പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ നേരെ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു പ്രവണതയായിരുന്നു അവർക്ക്. വളരെ സൈലന്റ് ആയിട്ടുള്ള മനുഷ്യന്മാരാണ്, എല്ലാവരെയും സ്നേഹിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. പതിനാറ് പതിനേഴ് വയസ്സ് കഴിഞ്ഞ ആ ഒരു രാജ്യത്തുള്ള ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നമായിട്ട് ഉന്നയിച്ചിരുന്നത്. അതായത് അഭയാർത്ഥികളായ ആളുകൾ വന്നത്, അതേപോലെ ഇന്ത്യക്കാരായ ആളുകളും സ്റ്റുഡന്റ് വിസയിലൊക്കെ അവിടെ വന്ന് ആ രാജ്യത്തെ ആളുകൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ജോലി മുഴുവൻ തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇനി ഇവർക്ക് നേരെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന അയർലാൻഡുകാരായ ആളുകളാണ് ഇതില് എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത്. അതായത് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സിനുള്ളിലുള്ള പിള്ളേരാണ് പലപ്പോഴും ആളുകൾ ഉപദ്രവിക്കുന്നത്. അവരെ പിടിച്ച് അകത്തിടാനുള്ള ഒരു നിയമം ആ രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ അവരത് ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞിനെ പോലും അവര് ദ്രോഹിച്ചു എന്നുള്ളതാണ്. ഇന്ത്യക്കാരോട് എല്ലാവരോടും അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇപ്പൊ എല്ലാവരും അയർലാൻഡിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതേ നോട്ടം നാളെ യു കെയിലേക്ക് തിരിയാനും സാധ്യതകളുണ്ട്. യു കെയില് ഖാലിസ്ഥാനികളും പാകിസ്ഥാനികളും ഇന്ത്യക്കാരും തമ്മിലുള്ള വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് എന്ന്. മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി ചെല്ലുമ്പോൾ ആ രാജ്യത്തിന്റെ സംസ്കാരത്തിനോട് ഇണങ്ങിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. ചേരയെ തിന്ന് നാട്ടിൽ പോയാ നടു കണ്ടം കഴിക്കണം എന്നാണല്ലോ, അതുപോലെ ആയിരിക്കണം. പക്ഷെ നമ്മൾ അവിടേക്ക് ചെല്ലുന്നു, മലയാളികൾ ഓണം ആഘോഷിക്കുന്നു, അതേപോലെ ബംഗാളികൾ മറ്റേ ഹോളി ആഘോഷിക്കുന്നു, രഥയാത്ര നടത്തുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി ആ രാജ്യത്തുള്ള ആളുകളുടെ സമാധാനം കളഞ്ഞു. അവര് പിന്നെ മൂക്കിനിടിക്കുക എന്നല്ലാതെ പിന്നെ എവിടെ ഇടിക്കുന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? യു കെയിലും സെയിം അവസ്ഥ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം ജീവിച്ചു പോയിരുന്ന ഒരുപാട് ഇന്ത്യക്കാരുണ്ടായിരുന്നു അവിടെ. ആ ഇന്ത്യക്കാർക്ക് നേരെ പോലും അതിക്രമങ്ങൾ അഴിച്ചു വിടുന്നു എന്ന് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഗ്രീൻ കാർഡൊക്കെ ഉള്ള ഒരു മനുഷ്യൻ. ആള് പറയാണ്, ടൗണിൽ നിന്ന് ഞാൻ മാറി. കാരണം ആ രാജ്യക്കാരായിട്ടുള്ള ഇംഗ്ലീഷുകാര് അവര് നമ്മളെ കാണുന്നത്, ഇന്ത്യക്കാരെ കാണുന്നത് ത്തിന് തുല്യമായിട്ടാണ് എന്നുള്ളതാണ്. കാരണം ആ ഒരു രാജ്യം ഇന്ത്യക്ക് സമാനമായ രീതിയിലായിക്കൊണ്ടിരിക്കുന്നു എന്നാ പറയുന്നത്. തുപ്പി നിറയ്ക്കുന്ന ഒരു കൂട്ടം നാറികൾ. അതുകൂടാതെ തന്നെ വഴിയോര കച്ചവടം, പാനിപ്പൂരി, മസാലപ്പൂരി ഒക്കെ തുടങ്ങി അവിടെ. എന്താ ചെയ്യുക, നാളെ ഒരാൾക്ക് പോലും അങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയാത്ത രീതിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അവരെല്ലാം. നമുക്ക് നേരെ ഈ വീഡിയോയിലോട്ട് കടക്കാൻ കുറച്ച് വീഡിയോ എവിഡൻസ് ഉണ്ട്. ഒരു വോയിസ് ആദ്യം നാം കേൾപ്പിച്ചു തരാം. അതായത് എന്താണ് Ireland ഇലെ യഥാർത്ഥ പ്രശ്നം എന്നാണ് അദ്ദേഹം പറയുന്നത്, ഒന്ന് കേട്ടു നോക്കാം.
സംഭവം എന്താ വെച്ചാ, ഇപ്പൊ ഈ റഷ്യൻ യുക്രൈൻ വാറില്ലേ, അതിന്റെ ഇതില് യുക്രൈനിൽ കുറെ ആൾക്കാര് ഈ പറഞ്ഞ Ireland ഇലേക്ക് അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോ Ireland അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി സ്വീകരിച്ചിരുന്നു. അവിടെയുള്ള സ്റ്റേയും അക്കോമഡേഷനും ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീ. ഇനി അവിടെ അവർക്ക് ജോലി വേണോ, ജോലിയുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ത്യൻസ് ആണെങ്കിലും ബാക്കിയുള്ള കൺട്രീസിൽ നിന്ന് Ireland ഇലേക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ റൂൾസ് അനുസരിച്ചിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് ടാക്സ് സാലറിയിൽ നിന്ന് അവർ എടുക്കും. പക്ഷെ ഈ അഭയാർത്ഥികൾക്ക് അത് വേണ്ട. അപ്പോൾ അവിടുത്തെ ടീനേജേഴ്സിന്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പതിനാറ് വയസ്സിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. പക്ഷെ ഈ അഭയാർത്ഥികൾ കാരണം അവിടെ അവർക്ക് ജോലി കിട്ടാനില്ല. അവിടുത്തെ ഐറിഷ് കൺട്രിയിലത്തെ ആൾക്കാർക്ക് പോലും ജോലി കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ വയലന്റ് ആവണത്. അപ്പോൾ ഇതിനൊക്കെ കാരണം ഈ ഗവൺമെന്റ് തന്നെയാണ്.
ഇതിനൊക്കെ കാരണം <clears throat> government തന്നെയാണ് എന്നാണ് ആള് പറയുന്നത്. ഒരു മുൻകരുതലും എടുക്കാതെ ആളുകളെ ഇങ്ങനെ, അഭയാർത്ഥികളെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരുന്ന പണി കിട്ടും എന്നുള്ള മറ്റു രാജ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. പക്ഷെ മണ്ടത്തരം ചെയ്തു. ഇവിടെ ഇപ്പൊ ഇന്ത്യക്കാർക്ക് എന്തുകൊണ്ട് അടി കിട്ടുന്നു, അതാണല്ലോ ചർച്ച. ഇന്ത്യക്കാർക്ക് അടി കിട്ടാനുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് കയറി ചെല്ലുമ്പോ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കുക. നമ്മൾ ഓണം ആഘോഷിക്കാനും വിഷു ആഘോഷിക്കാനും ക്രിസ്മസ് ആഘോഷിക്കാനും ആണോ ഒരു രാജ്യത്തേക്ക് പോകുന്നത്? നമുക്ക് ആഘോഷിക്കാം, അത് നമ്മുടെ രാജ്യത്ത് ആഘോഷിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റൂമിനകത്ത് ആഘോഷിക്കാം. പൊതുജനങ്ങളെ, ആ നാട്ടിലുള്ള ആളുകളെ ഉപദ്രവിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷവും നമ്മൾ നടത്താതിരിക്കുക. ഒരുപാട് സെലിബ്രിറ്റീസിനെ ഇപ്പോ അന്യ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി നമ്മളെ മലയാളി ക്ലബ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പരിപാടി നടത്തുന്നില്ലേ? ഇതൊക്കെ ആ രാജ്യക്കാർ കാണുന്നുണ്ട്. അവർക്ക് നമ്മുടെ ആഘോഷങ്ങളിൽപ്പെട്ട വലിയ കോലാഹല ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനോട് ഒരു താല്പര്യമില്ല എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ അവിടെ പോയി ചെയ്യുന്നു. അവരുടെ സ്ട്രീറ്റിലൂടെ ഓരോന്ന് കാണിച്ചു കൂട്ടി നടക്കുന്നു. ഒരുപാട് വർണ്ണക്കടലാസുകളാണെങ്കിലും അല്ലെങ്കിൽ ഹോളി ആഘോഷത്തിന്റെ പൗഡറുകളാണെങ്കിലും എല്ലാം വാരി വലിച്ച് വിതറി അങ്ങ് ഇടുകയാണ്. ആ ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലാണെന്നുള്ളത്. ഞാൻ കുറെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രാൻസിൽ പാരീസിൽ പൊതു ഇടങ്ങളിൽ തേങ്ങ കൂട്ടിയിട്ട് ഉടച്ച് വലിയ രീതിയിൽ റോഡും നാടും ഒക്കെ നശിപ്പിച്ചിട്ട ഒരവസ്ഥ. ഇവരങ്ങ് ചെയ്തങ്ങ് പോയേക്കാണ്, പിന്നെ അത് തൊടുക പോലുമില്ല. ഇപ്പൊ പാനിപൂരി മസാലപ്പൂരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോഡ് സൈഡിൽ വിൽപ്പന നടത്തുന്നില്ലേ? സ്റ്റുഡന്റ് വിസയിൽ കയറിപ്പോയ ആളുകളാ. സ്റ്റുഡന്റ് വിസയിൽ കയറിപ്പോകുന്നു, അവിടെ കുറച്ച് മണിക്കൂറുകൾ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത് ബാക്കി സമയം മുഴുവൻ പുറത്താണ്. അപ്പൊ പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എല്ലാവരും പോകുന്നത്. ഇത് മാന്യമായ രീതിയിൽ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. ആ രാജ്യക്കാരെ പോലും ദ്രോഹിക്കുന്ന രീതിയിലാണെങ്കിൽ എന്താ അവസ്ഥ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ബംഗാളികൾ, ബംഗാളികൾ നമ്മൾ വിളിക്കുന്ന കൊൽക്കത്തയിലുള്ള കുറെ എണ്ണാണ്. ഇവര് ഒരുപാട് ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. എല്ലാവരും അല്ല, കുറെ കുറച്ചാളുകൾ.
അവര് ഇവിടെ വന്ന് ഓരോ വൃത്തികേടുകൾ നമ്മൾ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരു അഭയാർത്ഥി Ireland ഇലെ ഒരു ചെറിയ പെൺകുട്ടിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു. അതോടുകൂടിയിട്ട് ആ രാജ്യത്തുള്ള ആളുകൾക്ക് എല്ലാവരോടും വൈരാഗ്യം വരിക. ഈ ഇന്ത്യക്കാരാണോ പാകിസ്ഥാനിയാണോ ഒന്നും നോട്ടമില്ല, എല്ലാവരെയും അഭയാർത്ഥി എന്ന ഗണത്തിലേക്ക് പെടുത്തിയിട്ടുണ്ട്. അവിടെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും ഇല്ല, എല്ലാവരും അഭയാർത്ഥികളാണ്. ആ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി അവരുടെ സന്തോഷവും സമാധാനവും കളഞ്ഞ ആളുകളാണ്. അവരവര് തല്ലുക തന്നെ ചെയ്യും. ഇതിനൊക്കെ നല്ല ഉദാഹരണം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ ഒരുപാട് ബംഗാളികൾ വലിഞ്ഞു കയറി വന്ന് ഒരുപാട് കേസുകളിൽപ്പെട്ട ആളുകൾ നമ്മുടെ രാജ്യത്തുള്ള കുട്ടികളെയാണെങ്കിലും ആളുകളെയാണെങ്കിലും കൊല്ലുന്നതും ബലാത്സംഗം ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അത് നമുക്ക് താല്പര്യമുള്ള ഒരു വിഷയമല്ല. അവരെ കാണുന്നത് തന്നെ നമുക്ക് കലിപ്പാണ്. അതുകൊണ്ടാണ് ബംഗാളികൾ എന്നാണ് വിളിക്കുന്നത്. എല്ലാത്തിനും ബംഗാളി എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിലുള്ളവരെയും ബംഗാളി നമ്മൾ വിളിക്കുന്നത്. ഹിന്ദിക്കാരോട് നമുക്ക് പൊതുവെ ഒരു താല്പര്യക്കുറവുണ്ട്, അത് അവിടെ പ്രകടിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ഗുജറാത്തിയാണെങ്കിലും അല്ലെങ്കിൽ രാജസ്ഥാനിയാണെന്നുണ്ടെങ്കിലും യു പിക്കാരാണെങ്കിലും ഒന്നും അവർ നോക്കുന്നില്ല. ഇന്ത്യക്കാർ എല്ലാവരും കണക്കാന്നേ പറയുള്ളൂ. മലയാളി ആണെങ്കിൽ പ്രത്യേക പരിഗണന ഒന്നുമില്ല. മലയാളികൾ അവിടെ കൂടുന്ന് കാണിച്ചു കൂട്ടുന്നത് കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. കണ്ടോളി, ഞാൻ കാണിച്ചു തരാട്ടാ. ജോലി എടുക്കുന്ന സമയത്ത് ചെറിയൊരു സന്തോഷമൊക്കെ ഉള്ളത് നല്ലതാണ്, നല്ലതാണ്, അത് മോശമാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ചെയ്യുന്ന പരിപാടി മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവമാണോ എന്ന് കൂടി പരിശോധിക്കണം. ഇന്ത്യ എന്ന മഹാരാജ്യത്തല്ല നിങ്ങൾ നിൽക്കുന്നത്. ഇവിടെ എന്തും ആവാം, എന്തും കാണിച്ചു കൂട്ടാ. കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആ ഒരു ബി ജെ പി നേതാവിന്റെ മകൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അഹാന കൃഷ്ണ. അതായത് ഏതോ ഒരു അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നതിന് എന്റെ വീട്ടിന്റെ മുറ്റത്ത് എന്തിനാണ് സ്പീക്കർ വെച്ച് ഞങ്ങളെ കൂടി കേൾപ്പിക്കുന്നത്, ഒരു പണിയും നടക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അതങ്ങനെയാണ്. ഇനി ഏതൊരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. വലിയ രീതിയിലുള്ള ശബ്ദമുണ്ടാക്കുന്ന മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് കേൾക്കേണ്ടവർ കേൾപ്പിക്കാൻ ഇത്രമാത്രം വലിയ ശബ്ദം വേണ്ട, പക്ഷെ എല്ലാവരും അത് കേൾക്കണം എന്ന് അങ്ങ് സ്വയം തിട്ടൂരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സംഭവം മറ്റൊരു രാജ്യത്ത് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ചെയ്യാൻ പാടുള്ള ഒരു കാര്യമല്ല. ഓക്കെ, ഞാൻ മറ്റൊരു കാര്യം കൂടി കാണിച്ചു തരാം. എന്തോ ഒരു പരിപാടി ബംഗാളികൾ നടത്തുന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് പൊതുവീതിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. എത്ര ഇന്ത്യക്കാരാണെന്ന് നോക്കി മറ്റു രാജ്യങ്ങളിൽ. സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാരായ പല ജനങ്ങളും പല രാജ്യങ്ങളിലുണ്ട്. എല്ലാവരും ഇങ്ങ് തിരിച്ച് ഇന്ത്യയിലോട്ട് വന്നാലാണ് നമുക്ക് മനസ്സിലാവുക ഇന്ത്യയിൽ കാല് കുത്താൻ പോലും സ്ഥലം എത്രമാത്രം ജനസംഖ്യ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാ. എല്ലാവരും പല രാജ്യങ്ങളും തേടി പോയി ആ രാജ്യത്ത് അങ്ങനെ തന്നെ കൂടിയ ആളുകളുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങളോളമായിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ട്. Ireland ഇൽ ഒരു ഫാമിലി പറഞ്ഞൊരു വാക്കുണ്ട്, ഇരുപത് വർഷത്തോളമായി ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു, ഞങ്ങളെ അറിയുന്ന ആളുകൾക്ക് മുന്നിൽ മാത്രമേ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ, അല്ലാത്ത ആളുകളുടെ മുന്നിലേക്ക് പോകുമ്പോൾ അവര് നീ അഭയാർത്ഥികളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തല്ലുന്നു അല്ലെങ്കിൽ മർദ്ദിക്കാൻ വരുന്നു എന്നാ പറയുന്നത്. അത്രമാത്രം പേടിച്ചുകൊണ്ടാണ് ആളുകൾ അവിടെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു അലേർട്ട് തരുന്നുണ്ട്. ആളുടെ പേര് എനിക്കറിയില്ല, ഒരു സുഹൃത്ത് അയച്ചെന്നാണ്, നമുക്കൊന്ന് കേൾക്കാം.
യു കെയിലുള്ളവർ കരുതിയിരുന്നില്ലെങ്കിൽ Ireland ഇലെ പോലെ തന്നെ ഒരു കലാപമാണ് യു കെയിലും വരാൻ പോകുന്നത്. നമുക്കറിയാം, Ireland ഇൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അവിടെ നടക്കുന്ന ഹേറ്റ് ക്രൈമും അതുപോലെ തന്നെ റേഷ്യൽ അറ്റാക്കും അത് ഇന്ത്യൻസിനെതിരെ Ireland ഇൽ നടക്കുന്ന എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ജൂലൈ പത്തൊമ്പതാം തീയതി നാൽപ്പത് വയസ്സുള്ള ഒരു ടാക്സി ഡ്രൈവറിനെ കുറേ ടീനേജേഴ്സ് ചേർന്ന് അറ്റാക്ക് ചെയ്ത് ബോട്ടിൽ വെച്ച് തലക്കടിച്ച് അതുപോലെ തന്നെ ബ്ലഡിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അതുപോലെ തന്നെ നേക്കഡായിട്ട് നടത്തുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. പിന്നെ നമുക്കറിയാം, ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കുറേ പതിനഞ്ചും പതിനാറും വയസ്സുള്ള ടീനേജേഴ്സ് ചേർന്ന് അറ്റാക്ക് ചെയ്ത് മുഖത്ത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് അത്യാസന്ന നിലയിലേക്ക് വിടുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ഡാറ്റ സയന്റിസ്റ്റിനെ പുറകിൽ നിന്ന് അറ്റാക്ക് ചെയ്ത് ഗ്ലാസ് എല്ലാം പൊട്ടിച്ച് മുഖത്ത് പലതവണ അറ്റാക്ക് ചെയ്തതിന്റെ ഭാഗമായിട്ട് ചീക്ക് ബോൺ അല്ലെങ്കിൽ ഫ്രാക്ചർ ഉണ്ടായതിന്റെ ആ ഒരു അവസ്ഥയിലേക്ക് വന്നാണ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെ തുടർന്ന് Ireland ഇൽ ഡബ്ലിനിൽ ഇന്ത്യൻ എംബസി അവരൊരു പ്രിക്കോഷൻസ് പുറപ്പെടുവിച്ച് നമ്മൾ കണ്ട ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു സർക്കുലർ ആയിരുന്നു നമ്മൾ കണ്ടതാണ്. അതായത് എന്തെങ്കിലും ഇന്ത്യൻസ് എല്ലാം പ്രിക്കോഷൻസ് നമ്മളെല്ലാവരും കരുതിയിരിക്കുക. കാരണം തുറസായിട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒരുപാട് രാത്രികളിലൊക്കെ പുറത്തിറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള അറ്റാക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എമർജൻസി സർവീസസിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുള്ള കാര്യം.
ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്നൊരു കമന്റ് ഉണ്ട്. ആ കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, തിരിച്ചു തല്ലിയാൽ അവര് തല്ല് നിർത്തും എന്നുള്ളത്. വേറൊരു രാജ്യത്താണ് നമ്മൾ പോയിട്ടുള്ളത്, നമ്മളെ കൊണ്ടുണ്ടായ പ്രശ്നമാവില്ല ചിലപ്പോൾ നമ്മളെ തല്ലിയിട്ടുണ്ടാവുക. ഏതെങ്കിലും ഒരു നാറി എന്തെങ്കിലും ഒരു തമ്മാടിത്തരം കാണിച്ചതിന്റെ ഭാഗമായിട്ടാവും എന്നുള്ളതാ. പൊതു ഇടങ്ങളിൽ തുപ്പി നിറച്ചിട്ട് ആ നാട്ടിലുള്ള ആളുകളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ കൈയും കെട്ടി നോക്കി നിൽക്കില്ല. ആ കുറേ കാലം കൈയും കെട്ടി നോക്കുന്നതാണ്, അവരൊന്നും പറഞ്ഞിരുന്നില്ല, എന്ത് കണ്ടാലും ചിരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവർക്ക് മനസ്സിലായി നാളെ അവരുടെ മക്കൾക്കും ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഇവരൊക്കെ കൂടെ ആക്കിയെടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അഭയാർത്ഥികൾ വന്ന് എല്ലാവരും സ്വീകരിച്ചു. എല്ലാവരും നമുക്ക് എട്ടിന്റെ പണി തരുന്ന ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇവിടെയുള്ള ആളുകൾ വിസയൊക്കെ ഉണ്ടാക്കി പൈസ ഒക്കെ ഒപ്പിച്ച് അവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് എന്തിനാ വെച്ചാൽ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കുക, കുടുംബം രക്ഷിക്കുക എന്നുള്ളതാണ്. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഘോഷങ്ങൾ മനസ്സിനുള്ളിലേക്ക് കയറി വരുന്നു, പൊതു ഇടങ്ങളിൽ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. ചില ഇടങ്ങളിലൊന്നും കുഴപ്പമില്ല എന്നാ പറയുന്നത്. പക്ഷെ ചില ഇടങ്ങളിൽ ഈ മലയാളി ക്ലബ്ബുകളും അതും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവരെല്ലാരും കൂടെ ഓരോ പരിപാടികൾ അങ്ങ് സെറ്റ് ചെയ്യും. സെലിബ്രിറ്റീസിനെ കൊണ്ടുവരലും അത് കൊണ്ടുവരലും ഇത് കൊണ്ടുവരലും, ആ നാട്ടുകാരെ ഉപദ്രവിച്ചുകൊണ്ട് എന്ത് ഉണ്ടൊക്കെയാണോ നിങ്ങൾ അവിടെ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അങ്ങനെ ആഘോഷിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ലീവ് എടുത്ത് നാട്ടിൽ വരുമ്പോൾ ആഘോഷിക്കുക, മറ്റു രാജ്യക്കാരെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ.
നമുക്കറിയാം, ഈ ഒരു പറഞ്ഞ മൂന്ന് കേസുകളിലും പലതാണ്, പല ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള ഒരാൾ സഹായത്തിന് ഉണ്ടാവില്ല, എമർജൻസി സർവീസ് മാത്രമേ ഹെൽപ്പിന് വരുള്ളൂ. പക്ഷേ നമ്മൾ ഇതിനെല്ലാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഇങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. കാരണം ഇപ്പോൾ യു കെയിൽ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് റെയ്നേഴ്സ് ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സ്ട്രീറ്റാണ്. അത് ഇവിടെ ഹാരോയിലുള്ള സ്ട്രീറ്റാണ് ഇവിടെ യു കെയിൽ. അവിടെ കുറേ പേര് ചേർന്നിട്ട് പാൻ തുപ്പുകയും അതുപോലെ തന്നെ ആ ഒരു സ്ട്രീറ്റ് മുഴുവൻ റെഡ് ആക്കിയതായിട്ട് കണ്ടതാണ്. അതായത് അവിടെയുള്ള ബിന്നിലും അതുപോലെ തന്നെ റോഡിലും ഭിത്തിയിലും എല്ലാവിടെയും അവർ ഈ പാൻ അല്ലെങ്കിൽ ടൊബാക്കോ അല്ലെങ്കിൽ ഗുഡ്ക ഈ സാധനങ്ങളൊക്കെ ചവച്ച് അവിടെ എല്ലാം മുറുക്കി എല്ലാം തുപ്പി വെച്ചിരിക്കുന്ന നമ്മൾ കണ്ടതാണ്. ഒരു മുപ്പത്തിരണ്ട് പേർക്കോളം അതിൽ ആ പേരിൽ ഫൈൻ നൂറ് പൗണ്ട് വെച്ച് ഫൈൻ കൊടുത്തായിരുന്നു. പക്ഷേ ഇതിനെതിരെ കുറേ പേർക്ക് ആ ഒരു പ്രക്ഷോഭത്തിന് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. യു കെയിലും അയർലൻഡിലെ പോലെ തന്നെ ഒരു കലാപം വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് അവരതുപോലെ വൃത്തിയായിട്ട് നോക്കുന്ന ഒരു രാജ്യമാണത്. അവിടെ നമ്മൾ വന്ന് നമ്മൾ കുടിയേറ്റക്കാർ മാത്രമാണ്. ഈ ഇതുപോലെ തന്നെ പാൻ തുപ്പിയത് അല്ലെങ്കിൽ ഗുഡ്ക തുപ്പിയത് ഇത് കൂടുതൽ ഉപയോഗിക്കുന്ന ഗുജറാത്തികളാണെന്നൊക്കെ പറയും. പക്ഷേ അതിലൊരു കാര്യമില്ല. ഇന്ത്യക്കാരനെ അവരെല്ലാവരും കോമൺ ആയിട്ട് ഏത് നിറവും അല്ലെങ്കിൽ ഏത് ജാതിയും അതുപോലെ നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തിയിരിക്കുന്നത് ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാർക്കെതിരെ പലതരത്തിലുള്ള അറ്റാക്കും വരാൻ സാധ്യതയുണ്ട്. എല്ലാവരും കരുതിയിരിക്കുക. കാരണം ഇതുപോലെയുള്ള വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ പ്രതികരിക്കായിരിക്കും.
തീർച്ചയായിട്ടും ഹിന്ദിക്കാർ തന്നെ, ഹിന്ദിക്കാർ തന്നെ കുറെ കാര്യങ്ങൾ അവരെന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനർത്ഥം മലയാളികളെല്ലാവരും അടിപൊളിയാണെന്നല്ല. മലയാളികൾ നടത്തുന്ന പരിപാടികളാണ് ഇപ്പൊ കണ്ട് ഓണാഘോഷ പരിപാടികളും അതും ഇതൊക്കെ ആയിട്ട് അവർ നടത്തുന്നുണ്ട്, എല്ലാവരും നടത്തുന്നുണ്ട്. എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും മോശക്കാരാണെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേ പ്രതിവർഷം ആയിരത്തി ചില്ലറ കോടി രൂപയാണ് ഈ പാൻ മസാലയുടെ മാത്രം കറ കഴുകി കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വൃത്തിയാക്കാൻ, ട്രെയിന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഈ നായ്ക്കാട്ടങ്ങൾ വന്നങ്ങോട്ട് തുപ്പി നിറയ്ക്കും. സത്യം പറയട്ടെ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ ഇവരുടെ ഒരുപാട് പാൻ മസാല ഷോപ്പുകളുണ്ട്. എന്തുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യമന്ത്രി ഒന്നും ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് എന്റെ ചോദ്യം. ഇവിടെ ഒന്നൊരു വിഷയമല്ല. ഇതേ സാധനം മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ചെയ്ത് എന്താവും അവസ്ഥ? തുപ്പി നിറയ്ക്കുന്ന കൂതറകൾ അവരടിക്ക് തന്നെ ചെയ്യും. അടി കൊള്ളുക എന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. തിരിച്ച് തല്ലാന്നൊക്കെ ഒരുത്തൻ കമന്റ് ഇടുന്നുണ്ട്. ആ ചെന്നാണ് തല്ലി നോക്കുക, അപ്പൊ അറിയാം. നമ്മുടെ ആഘോഷങ്ങള് അത് നമ്മളിൽ ഒതുങ്ങി നിൽക്കുക നല്ലത്. മറ്റുള്ള രാജ്യങ്ങളിൽ പോകുമ്പോഴുള്ള കാര്യമായിട്ടാ പറയുന്നത്. അവിടെ പഠിക്കാൻ പോയാൽ പഠിക്കുക, ജോലിയെടുക്കാൻ പോയാൽ ജോലിയെടുക്കുക, സമ്പത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കുക. ആ ഗവൺമെന്റ് പറയുന്ന രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇവിടെ തിരിച്ചു തല്ലാനും തുപ്പി നിറയ്ക്കാനും ആ രാജ്യത്തുള്ള ആളുകളെ പീഡിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ പിന്നെ എട്ടിന്റെ പണി കിട്ടാതിരിക്കുകയോ? ഒന്നോ രണ്ടോ ആള് ചെയ്യുന്നതിന് ആ രാജ്യക്കാര് മൊത്തം നാറുന്ന അവസ്ഥ. ഇന്ത്യക്കാരാണോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. അത് ഗുജറാത്തികളാണോ തുപ്പിയതെന്നോ അല്ലെങ്കിൽ ബംഗാളികളാണോ അല്ലെങ്കിൽ യു പിക്കാരാണോ ഒന്നും നോക്കുന്നില്ല. അടിയാണ് അടി. ആ അടി വാങ്ങി വെക്കുക എന്നല്ലാതെ വേറെ ഒരു സൊല്യൂഷൻ ഈ വിഷയത്തിലില്ല. ഇപ്പൊ ഓസ്ട്രേലിയയിൽ ഒരു കൂട്ടം ഹിന്ദിക്കാര് ഞങ്ങൾക്ക് പെർമനന്റ് വിസ വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ട് റോഡ് നീളെ നടന്നുകൊണ്ടിരിക്കുക, സമരം വിളിച്ചുകൊണ്ടിരിക്കുക. അവിടെ പണ്ട് ഓസ്ട്രേലിയക്കാർ നമ്മളെ നന്നായി തല്ലി ഓടിച്ചിരുന്നു, ഇപ്പൊ ചെയ്യാറില്ല. പക്ഷെ ഇനിയും തല്ല് കിട്ടും. മറ്റുള്ള രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ പെർമനന്റ് വിസ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് പഠിക്കാനാണെങ്കിൽ പഠിക്കുക, വരിക, ആ രീതിയിലേക്ക് മാറ്റാൻ പോകും. എല്ലാവരും ആ രീതിയിലേക്ക് മാറ്റും. യു കെ ഒക്കെ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ ലോക്കായി കിടക്കുകയാണ്. ഈ ഖാലിസ്ഥാനികളും കുറെ ഹിന്ദിക്കാരും ബംഗാളികളൊക്കെ തമ്മിലുള്ള അടി നമ്മളവിടെ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
എന്തിനാടോ നിങ്ങൾ ബുദ്ധിയില്ലാന്ന് ഞങ്ങൾക്ക് അറിയാം. ആ രാജ്യത്ത് പോയി ആ രാജ്യത്തിലുള്ള ആളുകളെ ബുദ്ധിമുട്ട് എന്തിനാന്നാണ്. പാരീസിലുള്ള ഒരു സ്ത്രീ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവര് ജോലി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് അവർ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ അടിയിൽ ഫുള്ള് സിക്കുകാരാണ്. അവര് രാത്രി തീക്കുട്ടി ഡാൻസും പാട്ടും മറ്റുള്ള ഡം ആ സാധനമൊക്കെ അടിച്ച് ഭയങ്കര കളിയാ. ഈ സ്ത്രീ പറയുന്നുണ്ട്, ദയവ് ചെയ്തൊന്ന് ഓഫാക്കും, നിർത്താമോ, ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കാമോ, രാത്രി രണ്ട് മണിയായി, എനിക്കൊന്ന് ഉറങ്ങണം, പുലർച്ചെ എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ. അത് കേട്ടപ്പോ അവര് വീണ്ടും കൊട്ടുക, വീണ്ടും ബഹളം വെക്കുക. അവരത് ശരിക്കും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാണെന്നുള്ളത്. ഇന്ത്യക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ശരിക്കും ആ സിഖുകാരെ കൊണ്ടുണ്ടായ പ്രശ്നത്തിനെ ഇന്ത്യക്കാരെ മൊത്തം പറയിപ്പിച്ച ഒരവസ്ഥ. ഇത് ഇങ്ങനെ കുറെ ആളുകൾ ആ രാജ്യത്തേക്ക് എത്തുന്നു, അവിടെ ഫാമിലി ആയിട്ട് കൂടുന്നു, ആ രാജ്യത്ത് ഗ്രീൻ കാർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒപ്പിക്കുന്നു. എന്നിട്ട് ആ നാട് നമ്മുടെ നാടാക്കി മാറ്റാനുള്ള ശ്രമം നടത്തും. നമ്മുടെ നാടിന്റെ അവസ്ഥ നമുക്കറിയാലോ, വൃത്തിയില്ലായ്മയുടെ അങ്ങേയറ്റാണ് പല സ്ഥലങ്ങളും. ഇപ്പൊ എന്റെ നാട് എടപ്പാള്, എടപ്പാളിൽ തന്നെ ഒരുപാട് മുറുക്കാൻ ഷോപ്പുകളുണ്ട്. ഇതൊക്കെ ബംഗാളികൾ നടത്തുന്നതാ. ഈ ഒരു റോഡിന്റെ സൈഡ് കാണണം, മലയാളികളും വാങ്ങി തുപ്പുണ്ട്, ഹിന്ദിക്കാരും വാങ്ങി തുപ്പുണ്ട്, അണ്ണന്മാരും വാങ്ങി തുപ്പുണ്ട്. തുപ്പണ മൊത്തം എവിടെ അറിയോ? ഈ റോട്ടിലാ. ഏറ്റവും കൂടുതൽ ടി ബി രോഗികളുള്ള നാടാണ് നമ്മുടെ രാജ്യം. ഇങ്ങനെ കുറെ തുപ്പി നിറച്ചാ പിന്നെ എങ്ങനെയാ? അത്രയാണ്. ഞാൻ ടൈലിംഗ് ഗ്രാനൈറ്റിന്റെ ഒക്കെ കോൺട്രാക്ട് വർക്ക് എടുക്കുന്ന സമയത്ത് എന്റെ കൂടെ ഒരു ഹിന്ദിക്കാരനുണ്ടായിരുന്നു, പേരൊന്നും പറയുന്നില്ല. ആള് പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഞങ്ങൾ മുറുക്കി തുടങ്ങും. ബീഹാറിയാണേ, ആ നാട്ടിലുള്ള എല്ലാവരും മുറുക്കി തുടങ്ങുന്നത്. ബീഹാർ എത്ര മോശം സംസ്ഥാനമാണ് നമുക്കറിയാമല്ലോ, വളരെ മോശം സംസ്ഥാനം. അവരെ നാട്ടിൽ ഓരോ പ്രായത്തിനും ഓരോ രീതിയിലുള്ള പാൻ മസാലകളുണ്ട്, വീര്യം കൂടിയതും കുറഞ്ഞതൊക്കെ ആയിട്ട്. അങ്ങനെ മുറുക്കി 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 തുപ്പി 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 അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണത്. ക്യാൻസർ ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു കാര്യമാണ്, ഒരു ലക്ഷ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പാൻ മസാല വാങ്ങി ചവച്ച് തുപ്പി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് നോർത്തിലുള്ളത്. എല്ലാവരും അല്ല, കുറച്ച് ആളുകൾ. ഇവര് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. മുറുക്കി തുപ്പുമ്പോ നമുക്ക് ദേഷ്യ, എനിക്ക് തീരെ ഇഷ്ടമല്ല, കാണുന്നതേ അറപ്പാണ്. അതേപോലെ തന്നെ ഈ സിഗരറ്റ് കാജാ ബീഡിയുടെ ഒക്കെ ഒരു മണം ഉണ്ടല്ലോ, അത് ശ്വസിക്കുമ്പോ തന്നെ ഒരു അരോചകമാണ്, ഭയങ്കര വെറുപ്പാണ് ആ ഒരു സംഭവത്തിനോട്, തീരെ ഇഷ്ടമല്ല. ഇതിപ്പോ മറ്റൊരു രാജ്യത്ത് പോയിട്ട് അതേ സാധനം കാണിക്കുമ്പോ എന്റെ അതേ മനോഭാവമുള്ള ആളുകൾ അവിടെ ഉണ്ടാവില്ല, ആ രാജ്യക്കാരുണ്ടാവുമല്ലോ, അവരെന്ത് ചെയ്യും? പ്രതികരിക്കും. ഒരു രാജ്യത്ത് പോകുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കുക. ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു പേക്കുത്തും നടക്കില്ല. എന്നിട്ടും അവിടെ നടക്കുന്നുണ്ട്. ഇത്ര പ്രത്യക്ഷത്തിലൊന്നും നടത്താൻ കഴിയില്ല. കാരണം ഒന്ന് കഴിഞ്ഞ് രണ്ടാമത് ജയിലിലാണ്, പിന്നെ നാട്ടിലേക്ക് കയറ്റി വിടുകയാണ്. ഈ രാജ്യത്തൊക്കെ ഇടിയാണ് എന്നുള്ളതാണ്. ആ ഇടി വാങ്ങിയിട്ടെങ്കിലും ആളുകൾ നന്നാവുക വെച്ചാൽ നന്നാവട്ടെ. മലയാളികളായ ആളുകൾക്ക് അടി കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിലൊരു വികാരവും ഇല്ല. കാരണം ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഓരോ രാജ്യത്തിൻ്റെതായിട്ടുള്ള ആ രീതികൾ പാലിച്ച് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഇടിയും കിട്ടും, ചിലപ്പോൾ ഡീപ്പോർട്ട് ചെയ്ത് ഇങ്ങ് കയറ്റി വിടുകയും ചെയ്യും. അത്ര തന്നെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.